ഒരു ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. എയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണെങ്കിൽ ഏറ്റവും കുറവ് ഭാരം ആർക്കാണ്? നമുക്കൊന്ന് കണ്ടെത്തിയാലോ? അഞ്ച് പേരെന്ന് പറഞ്ഞാൽ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്. ഏറ്റവും കുറവ് ഭാരം ആർക്കാണ് എന്നതാണ് ചോദ്യം. അപ്പൊ ഏറ്റവും കുറവ് ഭാരം ആർക്കാണ് എന്ന് ചോദിച്ചാൽ കൂടുതൽ ഭാരമുള്ള ആളെല്ലാം നമുക്കങ്ങ് പറഞ്ഞു വിട്ടാൽ പോരെ? ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവാക്കി കളയാം. അഞ്ച് വരെ ഉള്ളു, അഞ്ച് വരെ നോക്കിയാൽ മതി. നിങ്ങൾ നോക്ക്, ഒരു ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. നമുക്ക് ഏറ്റവും കുറവ് ഭാരമുള്ള ആളെയാ വേണ്ടുന്നത്. ബി ബിയുടെ ഭാരം അളന്നപ്പോൾ ശ്രദ്ധിച്ചേട്ടോ, ബിയുടെ ഭാരം അളന്നപ്പോൾ എയേക്കാളും ഡിയേക്കാളും കുറവാണ്. അപ്പൊ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഭാരം കൂടുതലല്ലേ? എയേക്കാളും ഡിയേക്കാളും കുറവാണ് ബിയുടെ ഭാരം. അപ്പൊ ബിയേക്കാളും കൂടുതലല്ലേ എക്കും ഡിക്കും? അപ്പൊ ഏറ്റവും കുറവ് ഭാരം എന്നുള്ളത് ആൾക്കാരിൽ എയും ഡിയും വരത്തില്ലല്ലോ. നമുക്ക് എയെയും ഡി എയും വെട്ടാം. വെട്ടി. ഇനി മൂന്ന് പേരേ ഉള്ളൂ. ഓക്കെ, ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലാണ്. ഇ ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലാണ്. അപ്പൊ ഇയും പോയില്ലേ? കാര്യം കാരണം ഇക്ക് മറ്റൊരാളേക്കാൾ ഭാരം കൂടുതലുണ്ട്. ഓക്കെ, അപ്പൊ ഇ എയും വെട്ടി, ഇ എയും. ഇനി ബിയും സിയും മാത്രമേ നമ്മുടെ ഓപ്ഷനിൽ, ബിയും സിയും ഇതിൽ ആരാണെന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. നമ്മുടെ ഓപ്ഷൻ പ്രകാരം എ പോയി, ഇ പോയി. ഓക്കെ, അപ്പൊ ബി സി ഇതിനകത്ത് ഏതാണെന്നാ കണ്ടുപിടിക്കേണ്ടത്. ഇനി അടുത്തത് ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ബിയേക്കാൾ കുറവുമാണ്, ബിയേക്കാൾ കുറവുമാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. അപ്പൊ ബിക്ക് ഭാരം കൂടുതലല്ലേ? ബിയേക്കാൾ ഭാരം കുറഞ്ഞ ഒരാളുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ബിക്ക് ഭാരം കൂടുതലാണ്, ഒരാളെ അപേക്ഷിച്ചെങ്കിലും ഭാരം കൂടുതലാണ്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഭാരമുള്ള ആളിൽ ബി ഇനി പെടത്തില്ല. അപ്പം ബി എയും വെട്ടാം. നിങ്ങൾ നോക്ക്, നമ്മുടെ മുമ്പിലുള്ളവരിൽ ഒരാൾ മാത്രം അവശേഷിക്കുന്ന സാഹചര്യം വരപ്പം അയാൾക്കായിരിക്കും ഏറ്റവും ഭാരം കുറവ്. മീൻസ് ഓപ്ഷൻ സി ആയ സിക്ക് തന്നെ ഏറ്റവും ഭാരം കുറവായിരിക്കും. ബി എയും നമുക്ക് തൽക്കാലം വെട്ടിക്കളഞ്ഞേക്കാം. ഉത്തരം ഓപ്ഷൻ സി സി.